മഹാരാജാസിന്റെ ഓർമ്മകൾ നിൽക്കുന്ന ആ മനുഷ്യരാണ്.
അതെ
അതെ
അപ്പൊ നമുക്ക് അതിൽ നിന്ന് അങ്ങ് തുടങ്ങാം അല്ലേ?
അതെ. ആരാ എബ്രിഡ് ഷൈൻ്റെ സിനിമയല്ലേ അത്?
അതെ.
എബ്രിഡ് ഷൈൻ്റെ പൂമരം.
ആ,
എങ്ങനെ പോകുന്നു ജീവിതമൊക്കെ?
കുഴപ്പമില്ല, നന്നായി പോകുന്നു.
Happy happy.
നിങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നൊരു ബാൻഡില്ലേ,
അതെ, ഉറുമി.
ഉണ്ട്.
ഉറുമി അല്ലേ?
ഉം.
ഗംഭീര പേരാണല്ലോ ഉറുമി. അത് കു- മറ്റെന്തെങ്കിലും ഗസലൊക്കെ പാടും വേറെ ഏതെങ്കിലും ബാൻഡ് അങ്ങനെ വല്ലതും ഉണ്ടോ?
ആ, വേറൊരു ഇപ്പോൾ ഒരു അടുത്തൊരു വേറൊരു കളക്റ്റീവ്, അമൂർ കളക്റ്റീവ് എന്ന് പറഞ്ഞിട്ടൊരു
അത് ആ.
അമോർ എന്ന് പറഞ്ഞിട്ടല്ലേ?
അമോർ.
അമോർ.
ആ ഗസിൽ മാത്രമേ ഉള്ളൂ,
ഒരു ഇതുണ്ട്. ആ, അതിൽ കുറച്ച് ലൈറ്റ് പരിപാടികൾ, ആ ഗസൽസ് നമ്മുടെ ഇഷ്- ഒരു ഇഷ്ടമായിരുന്നു അത്.
സോഫ്റ്റ് മെലഡി,
അപ്പോൾ അത് ഈ ഇപ്പോഴാണ് അതൊന്ന് സംഭവിക്കുന്നത്.
അപ്പോൾ ആരെങ്കിലും നിങ്ങളെ അപ്രോച്ച് ചെയ്താൽ ഉറുമി വേണോ അതോ അമോർ വേണോ എന്ന് ചോദിക്കുമോ?
ഇല്ല, അങ്ങനെയല്ല.
ആ
നമ്മളെ ആക്ച്വലി ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക്കിൽ ഗസൽസൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
അമോർന്ന പേരിലൊരു ഗസൽ ഇറക്കിയിട്ടുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിനുശേഷം എപ്പോഴും ചോദിക്കും, ഈ പാട്ടൊക്കെ എപ്പോഴാണ് ലൈവ് ഞങ്ങൾക്ക് കേൾക്കാൻ പറ്റുക?
ആ
അപ്പോൾ നമ്മൾ ഈ ഉറുമിയിൽ കുറച്ചുകൂടി കുറച്ചുകൂടി ലൗഡ് മ്യൂസിക്കും കുറച്ചുകൂടി
ലൗഡ് മ്യൂസിക്കാണ്
കൊമേഴ്ഷ്യൽ.
ആ എൻ്റർടൈൻ.
ആ.
അപ്പോൾ അവിടെ ഈ നമ്മൾ ഉറുമിയൊന്നും ഈ ഗസൽസൊന്നും അങ്ങനെ പാടാൻ പറ്റാറില്ല.
നിങ്ങൾ സ്റ്റേജ് പെർഫോമൻസ് ചെയ്യാൻ. ഉം.
അപ്പം അങ്ങനെ എല്ലാവരും ചോദിക്കും.
ആ ശരിയാണ്, ഈ പബ്ലിക് സ്റ്റേജിൽ ഗസൽ
അതെ അതെ.
ആ കോളേജ് ഷോസും പബ്ലിക് ഷോസിലും നമുക്ക് അങ്ങനത്തെ ഒരു മെലഡി ഒന്നും ഇപ്പോൾ യങ്സ്റ്റേഴ്സിനധികം
ഒരു അടിച്ചുപൊളി പാട്ട് പാടാ മോനെ
അതെ അതെ.
ആ എപ്പോഴും.
എന്നുള്ളതാണല്ലോ ടോൺ.
അപ്പം ഇതിന് വേണ്ടി അന്ന ഒരു ചെറിയൊരു ഒരു കളക്റ്റീവായിട്ട് ഞങ്ങളിപ്പോൾ ഒന്ന് രണ്ട് ഷോസൊക്കെ ചെയ്തു, കുഴപ്പമില്ല.
അതെ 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 അതെ.
ഈ മഹാരാജാസിൽ എന്ത് പഠിക്കാനാ വന്നേ?
മ്യൂസിക് ഉണ്ടോ അവിടെ?
എന്തിനാ
മ്യൂസിക് ഉണ്ടല്ലോ അവിടെ.
അല്ല അല്ല, ഫൈസൽ പഠിക്കാൻ വന്നേ
മഹാരാഷ്ട്രയിൽ എന്തിനാ പഠിക്കുന്നത്
ബി എ മ്യൂസിക്.
മ്യൂസിക് തന്നെയായിരുന്നു അല്ലേ?
ആ.
അതെ അതെ
എന്തിനാ പഠിക്കുന്നതെന്നാണോ?
അല്ലല്ല, ഫൈസല്
ശിഖയും മ്യൂസിക്കാ പഠിച്ചത്.
ആ, ഞാനും മ്യൂസിക് ആയിരുന്നു, ബി എ മ്യൂസിക്.
സാധാരണ അങ്ങനെയല്ലല്ലോ, രണ്ടുപേരും മ്യൂസിക് ആയിരുന്നു.
അതെ അതെ അതെ.
ആ ചിക ജൂനിയർ ആയിരുന്നു,
ഒരേ ക്ലാസ് ആയിരുന്നു.
ഒരു ജസ്റ്റ് ഒരു വൺ ഇയർ
ജൂനിയർ ആയിരുന്നു.
ഏ ഒരേ ക്ലാസ്സല്ല, ഇവിടെ റാഗ് ചെയ്തിട്ടൊക്കെയാണ്
ജൂനിയർ.
റാഗ് ചെയ്ത് ആണോ
ഇങ്ങനെ ഇങ്ങനെ ഈ നിലയിലെത്തിയിരിക്കണേ.
ഏ റാഗൊന്നും ചെയ്തില്ല.
റാഗിങ് ഒന്നും ഉണ്ടായിട്ടില്ല. റാഗിങ് എന്ന് പറയുമ്പോൾ പാട്ടൊക്കെ പാടിക്കില്ല, അത്രേ ഉള്ളൂ.
പാട്ട് പാടിക്കലായിരുന്നു റാഗിങ്.
അല്ല, ഞാനുണ്ടായിരുന്നില്ല. നമ്മുടെ ബാച്ച് ഇങ്ങനെ അതൊരു നടപ്പാണല്ലോ.
ആ ബാച്ച്.
അന്നപ്പോ തെറ്റായ വിവരങ്ങളൊക്കെ ഏഹ്, എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ആൾക്കാർ വന്ന് അതൊരു സിനിമാറ്റിക് സ്റ്റോറി ഉണ്ടാക്കാം.
അത് ശരിയാ. ആ, ആ.
അങ്ങനെ ഉണ്ടെങ്കിൽ റാഗിങ് ഉണ്ടാവും,
ഉണ്ടാക്കും. റാഗിങ്.
അതെ.
റാഗിങ്ങിലൂടെ ആ ഒരു താല്പര്യം ഉണ്ടാവും, ആ താല്പര്യത്തിലൂടെ ഒരു പ്രണയം ഉണ്ടാവും അല്ലേ?
ഞാൻ ഒരിക്കലും റാഗ് ചെയ്തിട്ടില്ല, ഒരു പാട്ട് പാടുമ്പോൾ പറഞ്ഞിട്ടില്ല.
ഇല്ല, പാട്ട് പാടാൻ പോലും പറഞ്ഞിട്ടില്ല.
ഏ
അല്ല, ഇവരൊരു ടീമായിട്ടാണ് വന്നത്.
അപ്പൊ അതിൽ ഞാൻ ഉണ്ടായിരുന്നു എന്നുള്ളൂ.
അപ്പൊ അതില് ഇങ്ങനെ ഉണ്ടായിരുന്നെന്ന് മാത്രം.
ഉം.
ഉണ്ടായിരുന്നു, ആ ആ അത് വേണ്ടിയിട്ടില്ല.
ആ, ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും വേണ്ടിയിട്ടില്ല.
നിങ്ങൾ രണ്ടുപേരും തൃശ്ശൂരായിരുന്നു
അതെ.
അതെ, തൃശ്ശൂർ.
രണ്ടുപേരും അല്ലേ?
ഓക്കെ,
സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിച്ചു അല്ലേ?
ആ, ഞാൻ അത് കഴിഞ്ഞിട്ടാണ് മഹാരാഷ്ട്രയിൽ തിരുവനന്തപുരത്ത് കെൽട്രോൺ.
ഈ എവിടെ തിരുവനന്തപുരത്ത് എവിടെയാ അത് പഠിച്ചത്? കെൽട്രോണിലാണോ?
ആ കെൽട്രോൺ.
എങ്ങനെയുണ്ട് അവിടുത്തെ കോഴ്സ്? നല്ല കോഴ്സാ
ആ, നല്ല കോഴ്സാണ്.
ആണല്ലേ? അല്ല ഞാൻ ചോദിച്ചതേ ഉള്ളൂ. കാരണം വെച്ചാൽ കെൽട്രോണിൽ ഇതൊക്കെ ഉണ്ട് അല്ലേ? ഇപ്പോൾ ഈ വിഷ്വൽ മീഡിയ കോഴ്സുകളുണ്ട് കെൽട്രോൺ.
വിഷ്വൽ മീഡിയ
മീഡിയ എഞ്ചിനീയറിങ്, സൗണ്ടിങ് അങ്ങനെ ഉണ്ടാവുന്നുണ്ട്.
ആ മീഡിയ എഞ്ചിനീയറിംഗ്. ശിഖ പിന്നെ ബി എ മ്യൂസിക് മാത്രം. അത് കഴിഞ്ഞിട്ട് പിന്നെ
ബി എ ലിറ്ററേച്ചറും കൂടെ ഉണ്ട്.
ഇല്ല, ശിഖം ഇംഗ്ലീഷ് ലിറ്ററേച്ചർ പഠിച്ചു,
ഏതാ?
ഇംഗ്ലീഷ് ലിറ്ററേച്ചറും കൂടെ ഉണ്ടായിരുന്നു.
ആണല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ബി എ മ്യൂസിക് ചെയ്യുന്നത്.
ഓ, ഓ
ആണോ? അപ്പം ബി എ മ്യൂസിക് വരുന്നതിന് മുമ്പ് ലിറ്ററേച്ചർ കോഴ്സ് കഴിഞ്ഞിരുന്നു.
ആ ആ
ആ അത് ശരി.
സന്റ് തോമസ് തൃശ്ശൂർ.
ആ.
സെന്റ് തോമസ്.
ഞങ്ങൾ ശരിക്കും രണ്ട് സ്ഥലത്തൊക്കെ പഠിച്ചിട്ട് ഇങ്ങനെ
ആ
അവിടെ വന്നിറങ്ങിയതാ, ലാൻഡ് ചെയ്താ, മഹാരാഷ്ട്രയിൽ ലാൻഡ് ചെയ്തതാണല്ലേ?
മഹാരാഷ്ട്രയിൽ ഇങ്ങനെ എത്തിപ്പെട്ട.
അത് ശരിയാണ്.
അതാണ് ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ട്
അതെ.
അപ്പൊ ഈ റാഗ് ചെയ്യാനൊക്കെ വരുന്ന പിള്ളേരെ കാണുമ്പോൾ ചിരി വരുന്നില്ലേ?
മാറിയത്.
കാരണം അവരെ സീരിയസ് ആയിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
ആ, അതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ടാണ് ഞാനും റാഗ് ചെയ്യാറില്ല, ഇവൾക്കും ചിരി വരും.
ആ
അപ്പൊ നമുക്കും അറിയാം, ആള് പഠിച്ചിട്ടുണ്ട്, ഞാനും പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിങ്ങനെ അവരെ കൂടെ ഇങ്ങനെ പോയിരിക്കും.
ഈ സ-
നമുക്ക് നമുക്കിങ്ങനെ ഇവരെ കൊണ്ടൊക്കെ ഒരു വർത്താനം അറിയിക്കണ്ടല്ലേ?
അപ്പോൾ നമുക്കേ അതെ അതെ,
പാട്ട് പാട്ട്
പൂമരത്തിൽ തുടങ്ങണം.
സമയം കളയാതെ ശ്വാസം വിടാൻ വിടരുത്.
എങ്ങനെയാണ് പൂമരത്തിലേക്ക് എത്തിയത്?
അതെ അതെ.
ആ ഏഹ്, ഗാനത്തിലേക്ക് എത്തിയത് അത് നേരത്തെ അറിയുന്ന പാട്ടാണ്
അത് നേരത്തെ മഹാരാജാസിൽ
അത് മഹാരാജാസിൻ്റെ ഒരു ഇതാണ്. മഹാരാജാസ് പഠിച്ചത് കൊണ്ട് അങ്ങനെ ആ, അദ്ദേഹമായിട്ട് കണ്ടു.
ആണല്ലേ?
ഉം. അവിടെ ഷൂട്ട് ചെയ്യാൻ വന്നല്ലേ?
അതൊരു ഓഡീഷൻ സംഭവമൊന്നുമില്ല, ഷൂട്ട് ചെയ്യാനൊന്നുമില്ല, അത് യാദൃശികമായിട്ട് കണ്ടത്.
ആ
പക്ഷെ ഞാൻ മഹാരാജാസ് പഠിച്ചതുകൊണ്ടാണ് പരിചയപ്പെട്ടതൊക്കെ.
ഓക്കെ.
ഇതിൻ്റെ ഓഥർ ആരാണ് ഈ പാട്ടിൻ്റെ? ഞാനും ഞാനും
അത് ശ- ഏഹ് ഇപ്പൊ രണ്ടുപേർക്കാണ് അതിൻ്റെ ക്രെഡിറ്റ്സ് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഇതിനൊന്നൊരു അതൊരു കുറേ കാലങ്ങൾ
ആ അതെ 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 അതെ.
കാലങ്ങളായിട്ട് പാടിയ.
മുതൽ ഇങ്ങനെ മാറി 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 കൈമാറി കൈമാറി ആ ഉണ്ടായിരുന്നു.
ശരിക്കും അങ്ങനെ ഒരു പാട്ട് മഹാരാജാസിലുണ്ടായിരുന്നു
ഉണ്ടായിരുന്നു.
ആ ആ
ഉണ്ടായിരുന്നു അല്ലേ? മഹാരാജാസിന്റെ പാട്ടായിരുന്നു അതല്ലേ?
അതെ, അതങ്ങനെ തന്നെയാണ്.
മഹാരാജാസിൻ്റെ പാട്ടെന്ന് പറഞ്ഞൊരു എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരം രണ്ടായിരത്തി നാല് കാലഘട്ടങ്ങളിലോ ആ, ആ ടൈമിൽ മഹാരാജാസിൽ എത്തുന്ന ഈ പാട്ട്.
ആ ഓ അത് ശരി.
ഉം.
ഉം.
ആ, അതിനു മുമ്പും ഇതുണ്ട്.
ആ പാട്ടിങ്ങനെ ഫൈസൽ പാടുന്നു, അത് എബ്രിഡ് ഷൈൻ കേൾക്കുന്നു, പിന്നെ ഈ പാട്ട് കൊടുക്കരുത് ആർക്കും, നമുക്കിത് സിനിമയിലെടുക്കാമെന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വായിച്ചത്.
ആൾക്കാർ പഠിച്ച് ഈ ആ ചില പിന്നെ നമ്മൾ യൂട്യൂബിലൊക്കെ വേറെ ഒന്നും പാടിയിടരുത്, നമുക്ക് സിനിമയിലൊക്കെ എടുക്കാം എന്ന് പറയുന്നു.
ആ ആ ഉം, എന്ന് പറഞ്ഞു. ഉം.
പിന്നെ ഞാൻ ആരംഭം നമ്മളിങ്ങനെ പാടിയൊക്കെ നടക്കും ഇത് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ.
ആ ആ.
നമുക്കൊന്ന് പാടിയല്ലോ.
ഞാനും ഞാനും എൻ്റെ ആളും ആ നാൽപ്പത് പേരും പൂമരം കൊണ്ട് കപ്പലുണ്ടാക്കി.